ഏറ്റുമാനൂർ പേരൂർ മേച്ചേരിക്കാല പതിയിൽ പ്രതിഷ്ഠാ വാർഷികോത്സവം മെയ് 5-ന് സമാപിക്കും. മേച്ചേരിക്കാല പതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഗണപതി ഹോമം, കാപ്പുകെട്ട്, മുടിയേറ്റ്, ഘോഷയാത്ര എന്നിവയാണ് പ്രധാന പരിപാടികൾ. പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ വിജയകുമാർ താനാപുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കാപ്പുകെട്ട്, കൊടിയേറ്റ് എന്നിവ നടന്നു. രണ്ടാം ദിനത്തിൽ കൈകൊട്ടിക്കളിയും ഇന്ന് തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു. ഏപ്രിൽ 29-ന് രാത്രി 7-ന് കരോക്കെ ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, 30-ന് വൈകിട്ട് 6-ന് തിരുവാതിര കമ്പുകളി, മെയ് 1-ന് വൈകിട്ട് 6-ന് ക്ലാസിക്കൽ ഡാൻസ്, 2-ന് വൈകിട്ട് 6-ന് കൈകൊട്ടിക്കളി, 3-ന് വൈകിട്ട് 6-ന് ക്ലാർനെറ്റ് ഫ്യൂഷൻ ഭക്തിഗാനമേള, രാത്രി കീഴില്ലം ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന മുടിയേറ്റ്, 4-ന് വൈകിട്ട് 6-ന് ഭജൻസ്, 5-ന് രാവിലെ 8-ന് പതിസന്നിധിയിൽ പറവെപ്പ്, 10:30-ന് താലപ്പൊലി ഘോഷയാത്ര, വൈകിട്ട് 7:30-ന് നാടൻപാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ. i4U news, ഏറ്റുമാനൂർ.